നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. എല്ലാം ശരിയാക്കാം എന്നല്ല, എല്ലാം ശരിക്ക് കക്കാം എന്നതാണ് ഇടതുപക്ഷത്തിന്റെ മുദ്രാവാക്യമെന്ന് അനൂപ് ആന്റണി. കാട്ടാക്കടയിൽ ബി ജെ പി കാട്ടാക്കട മണ്ഡലം ഓഫീസ് ഉദ്ഘാടനവും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അനൂപ് ആന്റണി. ഇടതു വലത് സർക്കാർ അമ്പലം കൊള്ളയാണ് നടത്തുന്നത്. കാലങ്ങളായി നടന്നുവരുന്ന പ്രക്രിയയാണ് ഇതെന്നും അനൂപ് ആന്റണി പറഞ്ഞു. ശബരിമല മുഴുവൻ കൊള്ളയടിച്ച് കുറ്റം ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. യു ഡി എഫ് ഭരണകാലത്ത് ദേവസ്വം മന്ത്രിയായിരുന്ന ശിവകുമാർ സഹോദരനെ നിയമിച്ച് കോടികളാണ് തട്ടിയത്. അയ്യപ്പന്റെ സ്വത്ത് കൊള്ളയടിക്കാൻ പോലും മടിയില്ലാത്ത സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. അയ്യപ്പന് പോലും സംരക്ഷണമില്ലാത്ത കേരളത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ഓരോ അയ്യപ്പ വിശ്വാസിയെയും ഹൈന്ദവനെയും മുറിവേൽപ്പിച്ചുകൊണ്ട് ശബരിമലയെ കളങ്കപ്പെടുത്താൻ ശ്രമിച്ച പിണറായി വിജയന്റെ നടപടികൾ ആരും മറന്നിട്ടില്ല എന്നും പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. കാട്ടാക്കടയിൽ നടന്ന പൊതുസമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് വിളപ്പിൽ ദീപക് അധ്യക്ഷനായിരുന്നു. മണ്ഡലം സെക്രട്ടറി സജീവൻ സ്വാഗതം ആശംസിച്ചു. ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരം സൗത്ത് ജില്ലാ പ്രസിഡന്റ് മുക്കമ്പാലമൂട് ബിജു, ബി ജെ പി സംസ്ഥാന സെക്രട്ടറി വി വി രാജേഷ്, മോർച്ച സംസ്ഥാന പ്രസിഡന്റ് മനുപ്രസാദ് എന്നിവർ സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഹരി കാട്ടാക്കട, ജ്യോതികുമാർ, ജില്ലാ സെക്രട്ടറിമാരായ കാർത്തികേയൻ, മായ പി എസ്, തൂങ്ങാമ്പാറ ബാലകൃഷ്ണൻ, ചന്ദ്രൻ, കാട്ടാക്കട ശശി, കാട്ടാക്കട സന്തോഷ്, തിരുനെല്ലിയൂർ സുധീഷ്, അനിൽ, രതീഷ്, ഇന്ദുകുമാർ, മണി, ചെങ്കല്ലൂർ രതീഷ്, അജി വണ്ടന്നൂർ തുടങ്ങിയവരുടെ സാന്നിധ്യമുണ്ടായിരുന്നു.
ഇവിടെ അധ്യക്ഷ സ്ഥാനത്ത് അധ്യക്ഷ സ്ഥാനത്തുള്ള പ്രിയപ്പെട്ട ദീപക് പറഞ്ഞതുപോലെ കാട്ടാക്കടയെ സംബന്ധിച്ചും ഭാരതീയ ജനതാ പാർട്ടി കാട്ടാക്കട മണ്ഡലത്തെ സംബന്ധിച്ചും ഏറ്റവും ഐതിഹാസികമായ ഒരു മുഹൂർത്തമാണ് ഇന്നിവിടെ കാട്ടാക്കട സാക്ഷ്യം വഹിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിക്ക് ഇന്ന് സ്വന്തമായ ഒരു ഓഫീസ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇത്രയും ഭംഗിയായ ഒരു ഓഫീസ് മാത്രമല്ല, ഇത്രയും ചിട്ടയായ പ്രവർത്തനത്തോടു കൂടി ഭാരതീയ ജനതാ പാർട്ടിയെ കാട്ടാക്കട മണ്ഡലത്തിൽ വളർത്തിയെടുക്കാൻ ആത്മവിശ്വാസത്തോടു കൂടിയിരിക്കുന്ന ഒരു കൂട്ടം പ്രവർത്തകരെ കൂടിയാണ് എനിക്ക് ഇന്ന് ഈ അവസരത്തിൽ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ആമുഖമായിട്ട് പ്രിയപ്പെട്ട ദീപകനും കാട്ടാക്കട മണ്ഡലത്തിലെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കും പുതിയ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഈ വൈകിയ വേളയിലും നമ്മൾ എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് സമകാലീന കേരള രാഷ്ട്രീയത്തിൽ ഭാരതീയ ജനതാ പാർട്ടി മുമ്പോട്ട് വെക്കുന്ന മാറാത്തതിനി മാറുമെന്ന മുദ്രാവാക്യം അത് ഈ കാട്ടാക്കട മണ്ഡലത്തിലും നടപ്പിലാകണമെന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടിയും കൃത്യമായ ഒരു കാഴ്ചപ്പാടോടും കൂടിയാണ് എന്നതിന് യാതൊരു സംശയവുമില്ല.
കേരളം എന്ന് പറയുന്ന നമ്മുടെ സംസ്ഥാനം രൂപീകരിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് എന്ന് പറയുന്ന വർഷത്തിൽ രൂപീകരിച്ച കേരള സംസ്ഥാനം നമ്മളിപ്പോൾ എഴുപത് വർഷം പിന്നിടുകയാണ് നമ്മുടെ സംസ്ഥാനം രൂപീകൃതമായിട്ട്. നമ്മൾ ഈ കഴിഞ്ഞ എഴുപത് വർഷത്തിലെ കേരളത്തിലെ ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഓരോ മലയാളിക്കും കാണാൻ എന്താണ് സാധിക്കുക എന്നത് നമ്മുടെ മനസ്സിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഓർമ്മയുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് എന്ന് പറയുന്ന വർഷത്തിന് മുമ്പ് കേരളം എന്ന സംസ്ഥാനം ഭാരതത്തിലെ ഏറ്റവും മുൻപന്തിയിൽ നിന്ന, അത് വിദ്യാഭ്യാസമായിക്കൊള്ളട്ടെ, ആരോഗ്യമായിക്കൊള്ളട്ടെ, മറ്റ് ഏത് മേഖല എടുത്താലും ഏറ്റവും മുൻപന്തിയിൽ നിന്നൊരു സംസ്ഥാനമായി.
ഇവിടെ നടക്കുന്ന പൊതുസമ്മേളനത്തിന് മുമ്പ് നേരത്തെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ബി ജെ പിയുടെ കാട്ടാക്കട മണ്ഡലത്തിന്റെ മണ്ഡലം ഓഫീസിന്റെ കാര്യാലയത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കുകയുണ്ട്. ആ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് ഇന്നത്തെ പൊതുസമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ മനോഹരമായ ഓഫീസ്, ആധുനികമായ സൗകര്യങ്ങളുണ്ട്. ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ അതിനായി നേരിട്ട് സമീപിക്കാനുള്ള ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. എല്ലാ അർത്ഥത്തിലും പൂർണ്ണ സജ്ജീകരണമുള്ള ഒരു മണ്ഡലം കാര്യാലയമാണ് ഇന്ന് കാട്ടാക്കടയുടെ ഹൃദയഭാഗത്ത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്.
കാട്ടാക്കടയിൽ ബി ജെ പി കാട്ടാക്കട മണ്ഡലം ഓഫീസ് ഉദ്ഘാടനവും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അനൂപ് ആന്റണി.
ഈ കാട്ടാക്കട പ്രവർ കാട്ടാക്കടയിലെ പ്രവർത്തകന്മാരുടെ ചിരകാല സ്വപ്നമാണ് എല്ലാ സൗകര്യങ്ങളും കൂടിയ ഒരു കാര്യാലയം കാട്ടാക്കടയിൽ ഉണ്ടാവുക എന്നുള്ളത്. ആ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ് ഇന്നിവിടെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഈ കാര്യാലയം പ്രാവർത്തികമാക്കാൻ, കാര്യാലയം എന്ന സ്വപ്നത്തെ സഫലമാക്കി മാറ്റാൻ അതിനരങ്ങത്തും അണിയറയിലും പ്രവർത്തിച്ച ബി ജെ പിയുടെ കാട്ടാക്കട മണ്ഡലം പ്രസിഡന്റ് ശ്രീ ദീപക്കും അതുപോലെ മണ്ഡലം ഭാരവാഹികൾ, മണ്ഡല പഞ്ച ഏരിയ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറിമാർ, അതുപോലെ തന്നെ.
അനൂപ് ആന്റണി. ഇടതു വലത് സർക്കാർ അമ്പലം കൊള്ളയാണ് നടത്തുന്നത്.